രണ്ടെണ്ണം പൊട്ടിക്കാം. ആ പൊട്ടിക്കണ്ടേ?
ഇതെന്താ പൊട്ടാത്തത്?
Hello friends, welcome back to Kutty Kurumbees. ഇതാണ് എരിക്കും പൂവ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് നമുക്കൊരു ഗെയിം കളിക്കാം. കളിക്കാം.
ഇത് അമ്മ പറഞ്ഞുതരാട്ടോ. ഇത് ഇങ്ങനെ ഇടുക. ഇത് കണ്ടോ, കുത്തി നിക്കണത് ഒരെണ്ണം, അത് നമ്മൾ എടുത്തു. ഇതാ ഒരെണ്ണം കൂടെ. ഇത് നമ്മൾ എടുക്കുക കേട്ടോ.
അത് മാത്രം എടുക്കാൻ പാടുള്ളൂ.
അങ്ങനെ നിക്കണത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി കുഞ്ഞാറ്റയ്ക്ക് സ്ഥലം കൊടുക്ക്. ആ കുഞ്ഞാറ്റ കൈ തരുമോ? അമ്മയ്ക്ക് തരുമോ കയ്യേ? പാറുന്ന നേരെ പിടിക്കും പിടിക്കും.
അതിന്റെ കയ്യില് കൊള്ളില്ല.
കൊള്ളില്ല കുഞ്ഞാറ്റയുടെ കയ്യില്.
ആ, അടുത്തിട് അടുത്തിട്.
ആ ഇങ്ങനെ ഇങ്ങനെ. ആയ് എത്ര ഉണ്ട്?
ഒന്നുമില്ല.
ഒന്നുണ്ട്.
എവിടെ?
ഇതാ ഇത് കുഞ്ഞാറ്റയുടെ കേട്ടോ.
ഓ
ഒരെണ്ണം ഉണ്ട്. ഇതാ പതുക്കെ ഇടണം കേട്ടോ കുഞ്ഞാറ്റ. ഇനി ഇടുമ്പോ ഇനി പൊന്നു ഇനി പൊന്നു.
ഇല്ല.
അതെടുക്ക അതെടുക്ക. അത് കുഞ്ഞാറ്റയ്ക്ക്, ഇത് കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. പാറ നേരിരിക്കും. ഒന്നേ ഉള്ളൂ,
അതോ
ഒരെണ്ണം. ഇനി ഇനി ആരാ?
ഞാൻ ഇങ്ങനെയല്ലേ?
ആ ഒന്നണക്കുള്ളതാ. കൂടുതൽ കിട്ടുന്നവര് ജയിക്കൂട്ടോ.
പോക്കറ്റിലിട്ട്.
കുട്ടി പതുക്കട്ടാ കേട്ടോ. ഒന്ന് കൊറേ കിട്ടും, പതുക്കട്ടാ മതിയേ.
ഇതിൽ അമ്മ ജയിച്ചാലും കൂട്ടില്ല, കാരണം അമ്മയ്ക്ക് കളി അറിയാ.
അതെന്താ കാരണം? ഇതെന്താ ഇത്ര അറിയാനുള്ള? ഇടുക കുത്തനെ നിക്കണ കുത്തും.
ഏയ് അത് ശരിയാവില്ല, അമ്മയ്ക്ക് അതിന്റെ ടെക്നിക്ക് അറിയാതാണ്.
ഞാൻ ഇടട്ടെ.
ആ ആ ഇട ഇട പതുക്കട്ടോ കേട്ടോ, പതുക്കട്ടോ. ഒന്നുമില്ല,
ഞാൻ
പതുക്കെ
കിട്ടോടാ, കിട്ടും. ഉണ്ണിക്ക് തോനെ കിട്ടും അടുത്തത് കേട്ടോ.
ആറ് തോറ്റു,
ഏ അടുത്തത് തോനെ കിട്ടും കേട്ടോ.
ആറ് തോറ്റു. കണ്ടോ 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 കണ്ടോ, അമ്മയ്ക്ക് കളി അറിയാ, അതാണ്.
കണ്ടോ? എന്ത് കണ്ടോ? ആ അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ഇതാ ഇതാ ഇത് ഞാൻ
ആ ആ ആ ഇനി പാ കുഞ്ഞാറ്റ.
ആ അന്റെ ഒരെണ്ണ എവിടെ?
എന്റെ മൂന്നെണ്ണം എടുത്താ.
അന്റെ ഒരെണ്ണ എവിടെ? അതോ കണ്ടു,
എവിടെ?
അതിന്റെ അമ്മ കുടിച്ചു.
ആ കളിക്കൂ കളിക്കൂ. ഇങ്ങനെ പീച്ചല്ലേ കുഞ്ഞാ, അത് കേടെന്നാ പിന്നെ കളിക്കാൻ പറ്റില്ല കേട്ടോ. ആ പിടി.
അപ്പൊ ഞാൻ കടിയും.
ആ കടയണ്ട, ഇട ഇട്, പതുക്കെ ഇട്.
ഇട്, മെല്ലെ ഇട്, മെല്ലെ. ആ ശരി,
thanks. എത്ര ഉണ്ട്?
ഒന്നുമില്ല.
ഒരെണ്ണണ്ടേ.
എവിടെ?
ഇതാ ഇതാ.
ഓ
എന്നാ പിന്നെ ഒന്ന് കിട്ടി. വാ, രണ്ടെണ്ണം കിട്ടി കാണിക്കണം കേട്ടോ. ഇനി പൊന്നു, ഇനി പൊന്നു.
ഞാനിട്ട എല്ലാം നിരന്നു.
ഒന്ന് ഇട്ടിരിക്കോ. അതാരുടെ അതാരുടെ അന്റെ കഴിഞ്ഞു. ഇനി പാറു, ഇനി പാറു, ഇനി പാറു.
വാ, മൂന്ന് നാല്. യെസ്, ദേ പാറുവിന് നാലെണ്ണം കിട്ടി. ഞാൻ പറഞ്ഞില്ല, ഇങ്ങോട്ട് തരൂ, അപ്പൊ കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടോ, പാറുവിന് നാലെണ്ണം കിട്ടിയിട്ടുണ്ടേ. ഫസ്റ്റിലത്തെ കിട്ടാത്തോണ്ട് പാറുവിന് കൊറേ കിട്ടി.
എനിക്ക് അഞ്ചെണ്ണം ഉണ്ട്, എനിക്ക് അഞ്ചെണ്ണം.
ആ, അമ്മ കളിച്ചില്ല.
ഇനി ഞാൻ
ബാക്കിൽ
ഈ ബാക്കിൽ ആ കുട്ടീനെ തട്ടണ കാല് ഒരെണ്ണം ഫ്ലവർ. ഇതൊക്കെ എടുക്കാറില്ല, എനിക്ക് ഇതെടുത്തിട്ട് ഇത്
ആ
ഇനി ഞാൻ
നോക്കിക്കോളട്ടോ.
ഗൈസ്,
അവിടെ ഒതുങ്ങിയിരിക്കടാ അവിടെ.
ആണോ?
ഒന്നുമില്ലേ?
ഇല്ല,
ഒന്നുമില്ല.
ചോദിച്ചു
അതുകൊണ്ടല്ല കുട്ടി പതുക്കടണം കേട്ടോ.
ഒന്നും ചെയ്തു.
ആ, ഇനി ഇടുമ്പോ പതുക്കടണേ.
ആ പറഞ്ഞ
വാ, മൂന്നെണ്ണം അവളെടുത്തോളാം. അവനവന്റെ അവനവനെ എടുക്കട്ടോ. ആയിട്ടില്ല ആയിട്ടില്ല, എന്റെ എടുക്കാറായിട്ടില്ല. ആ, ഇനി അടുത്തത് പാറു. ഇനി പാറു, ഇനി പാറു.
ഒന്നും
ആ, ഇനി പാറു പാറു പാറു.
ആ, ഞാൻ പറഞ്ഞില്ലേ?
ഓ, ഒന്നുമില്ല. കിട്ടും കിട്ടും, പാറുവിന് കിട്ടും കേട്ടോ. ആ ആ, അയ്യോ, ഒരെണ്ണം എന്തായാലും
അതൊക്കെ എനിക്ക് ഗൈസ്,
ഒരെണ്ണം, രണ്ടെണ്ണം ഉണ്ട്.
സാരില്ല.
ഇത് വീണു.
ഞാന്
ഓ, കൈ കിട്ടി.
കുട്ടിക്ക് കൊടുക്ക്. ആ, ഇടോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
അയ്യോ, തെറ്റാറായിട്ടില്ല, തെറ്റാറായിട്ടില്ല.
ലാസ്റ്റ് കളി കഴിഞ്ഞിട്ടില്ല.
ആ, ഇനിയുണ്ടല്ലോ, ഇനി കിട്ടും, അടുത്തേല് കിട്ടും.
മമ്മി വേറെ ടീം, മമ്മി കാണിച്ച ടീം.
ആ, ഇനി ഇട്. അടുത്ത റൗണ്ടിൽ കിട്ടും കേട്ടോ. ഒരെണ്ണം. ഇനി പാറു കളിക്കോ.
ഒന്ന്
ഒന്ന്. ആ, ഇനി അമ്മ കളിക്കട്ടെ. അമ്മ കളിച്ചില്ല. അമ്മ കളിച്ചിട്ട് കുഞ്ഞാറ്റ കളിക്കട്ടെ. കുട്ടിയുടെ സ്ഥലം കൊടുത്താ. എന്റെ കുട്ടി കുട്ടി കേളാണ്. ആ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അഞ്ച്.
നാലെണ്ണം.
ആ, ഇനി അമ്മ ഇടണേ. അമ്മക്കൊന്നും കിട്ടിയില്ല നാനച്ചാ.
കരയണ കരയണ കരയണ.
എന്നാ എന്നാ
കരയട കരയട കരഞ്ഞോന്ന് ഞാൻ
ഇവിടെ ഇട്, ഇവിടെ ഇട്. ആ രണ്ടെണ്ണം മാറ്റിക്ക്, എന്നിട്ട് ഇവിടെ ഇട്. അതവിടെ വെക്കോ. അത് അമ്മ എടുത്ത് വെക്കാട്ടോ.
അമ്മ
അമ്മ കുട്ടിയുടെ രണ്ടെണ്ണം അമ്മ എടുത്ത് വെക്കാട്ടോ. ആ, ഇട്. പതുക്കട്ടെ കുട്ടി, പതുക്കട്ടെ, പതുക്കെ.
മാറ്.
ആ, പതുക്കെട്. ഒന്നും കൂടി ഇട്ടോട്ടെ, അത് കുട്ടിയല്ലേ. നീ എന്തിങ്ങനെ? ഒന്നും കൂടെ ഇട്ടോട്ടെ.
ഞാനും കുട്ടിയല്ലേ?
ഇല്ല.
ആ കിട്ടടാ. ആ
ആ, കുട്ടി ഇട്ടോളൂ, കുട്ടി ഇട്ടോളൂ.
ചേച്ചി ബഹുമാനില്ല കുട്ടി.
ദോഷം ബഹുമാനിച്ചു, ബഹുമാനിച്ചു. ആ ആ, അതെ, അതെ, ഒന്നുണ്ട്, ഒന്നുണ്ട് എന്റെ കുട്ടിക്ക്.
ഒന്നുമില്ല, സ്വഭാവം നന്നാവണേ.
ആ, പൊയ്ക്കോ കേട്ടാ. ആ, ഇവിടെ ഇരുന്നോ,
ചേച്ചി,
അമ്മ മാറി കാണുന്നേ.
അമ്മ എടുത്തേക്കാം.
അമ്മ നമ്മൾ കളിക്കാം.
ഒരെണ്ണ. ഇനി പാറു,
അടി
പാറുട്ടെ. കൊറേ കിട്ടണം കേട്ടോ പാറുവിനെ. പതുക്കെ ഇട്ടോളൂ കേട്ടോ.
സോറി.
ഒന്ന് കിട്ടി. വാ,
ആറെണ്ണം. ആറ്.
ഒന്നും കിട്ടിയില്ലയോ?
ഓ,
അമ്മക്കൊന്നും കിട്ടിയില്ല. ആ, കുട്ടി പറ്റിയെടുത്തന്നെ. അത് കയ്യിലെത്താ. കുട്ടി കളിക്കട്ടെ മര്യാദക്ക്. വാ, ഒരെണ്ണം കിട്ടി.
ഒന്ന് കിട്ടിയോ?
ഉണ്ടല്ലോ.
അടുത്ത
സൂപ്പർ. ആ, ഒന്നും കിട്ടരുതേ, എന്നാലേ എന്റെ അഹങ്കാരം മാറും.
അമ്മടെ
ഓക്കേ, എന്നാ നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലുണ്ട്, അതുകൊണ്ടാ. ഒന്നും കിട്ടിയില്ല.
അനക്കും കുറച്ച് അഹങ്കാരം കൂടുതലാ.
ഇനി അമ്മേനെ അഹങ്കാരമൊന്നും ഇല്ലാത്ത അമ്മ കളിക്കട്ടെ. മാറി നോക്കട്ടോ.
ഒട്ടുമില്ല. ഞങ്ങളുടെ ഗുരുവിന്റെ അമ്മ
മൂന്ന് കളിയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
സ്വഭാവം
എനിക്ക്
ഒക്കെ കിട്ടി, ഒക്കെ കിട്ടി.
പതുക്കെ ഇടണ്ടാ, എന്നോട് ഞാൻ പതുക്കെ ഇടാൻ പറഞ്ഞില്ലേ?
ഞാൻ എന്റെ അഹങ്കാരമൊക്കെ അങ്ങോട്ട് തന്നിരിക്കുന്നു.
ഒന്നും കിട്ടരുതേ, ഒന്നും കിട്ടരുതേ. അങ്ങനെ പറ്റില്ല, അത് പറ്റില്ല, നേരെ ഇടണം. സോറി, നീ കുഞ്ഞാ പാറും കിട്ടും. അമ്മ കളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഓ
പതുക്കെ കേട്ടോ, പാറു പതുക്കെ.
കുട്ടിയോട് പതുക്കെ പറഞ്ഞത്, സ്പീഡിൽ മുതലേ കുഞ്ഞു.
പതുക്കെ കിട്ടണണ്ട,
എനിക്ക്
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ഓ എടാ പതുക്കെ ഇടണ്ടേ. ഒന്നും കൂടി ഇട്ടോട്ടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ പതുക്കെ കേട്ടോ.
ഇത് നടക്കില്ല.
ഓ
ആ രണ്ടെണ്ണം അഞ്ചെണ്ണം ഉണ്ട്.
ഇതാ ഇവിടെ ഉണ്ടല്ലോ, നാലെണ്ണം കിട്ടിയിട്ടില്ല, നാലെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം
മൂന്നെണ്ണടാ പോയടാ, കയ്യിന്ന് പോയ കയ്യിന്ന് പോയി. ഇനി പാറുവാണ്, ഇനി പാറുവാണ്, പാറുവാണേ.
ഞാൻ അഭിമാനപൂരിതമായിട്ടാ ചെയ്യുന്നത്. ആദ്യം
പതുക്കെ കേട്ടോ. കളിക്ക് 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 കുട്ടി കളിക്ക്
എനിക്ക്
കളിക്ക് കളിക്ക് പതുക്കടാ.
ആദ്യം മുതൽ കളിച്ചണോ?
ആ അത് കഴിയട്ടെ, ഈ ഗെയിം കഴിയ കഴിയട്ടെ, എന്നിട്ടാ വേറെ കളി.
കളി.
ഓ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വരുമല്ലോ.
ഇത് ഇനി വേണ്ട ഈ കളി.
കളിക്കേ, അത് കളിയും കളിയും ഒക്കെ പാടൊന്ന് കഴിയട്ടേന്നും കളിയും കൂടെ ഒന്ന്. ഈ കുഞ്ഞിക്കാലം നിൽക്കോ, ഈ കുഞ്ഞിക്കാലം നിൽക്കോ? ഇല്ലേ?
ഞാൻ ഇതിനുള്ള കളിക്ക് പുല്ലുപോലെ.
ആ ഇട് ഇടടാ. ഒന്നും കിട്ടിയില്ല. ഓ ഇനി അമ്മ ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
അമ്മ ഞാനും ഞാനും കളിക്കേ, ഞാനും കളിക്കേ. എന്റെ കുട്ടി കളിക്കാൻ കൊടുത്താ. പതുക്കെട് പതുക്കെട് പതുക്കെ. ഓ ഇതാണോ എന്റെ പതുക്കെ. ഇങ്ങനെ എടുക്കട്ടെ.
കൂടി കൂടി വരുന്നുണ്ടല്ലോ സത്യം.
ആ
ഒന്ന്
ഇനി പാറും
ഉണ്ടാ
കുട്ടികളുടെ അടുത്ത്
നല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്ന് കിട്ടിയിരുന്നോ? ഒരെണ്ണം ഉണ്ടായിരുന്നു. അങ്ങടൊക്കെ എടുത്തത് തന്നെ അങ്ങനെയാ. ആ ഒന്നുകൂടി ഇട്ടോളൂ. ഒരെണ്ണം ഉണ്ടായിരുന്നു.
അയ്യോ അച്ഛൻ ആ സത്യം ഒക്കെ
ഇനി ഞാൻ ഇനി ഞാൻ
ആ
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അതിപ്പോ നീച്ചതാ. ഈ മുന്നിൽ മാറിയിരുന്നാൽ എനിക്ക് ഇടാമായിരുന്നു.
കൈ കയ്യാടായിട്ട കളി. ഈ ചേട്ടല്ലേ എന്തൊക്കെ കോപ്പാട്ടം കാട്ടാണ്.
ഒന്ന് കളിക്കട്ടെ. ഒരെണ്ണം കിട്ടി പൊന്നൂന്, കണ്ടോ? അങ്ങനെ പതുക്കട് പാറ കളിക്കട്ടെ.
സിംഗം.
ആ
അച്ഛമ്മ, അച്ഛാ,
ഹായ്, ഒന്ന് കിട്ടി.
ഞാൻ എന്താ ചെയ്തത്? എനിക്ക് കുഴപ്പമില്ല.
ഒന്നും കിട്ടിയില്ല. പതുക്കെ ഇട്, ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്. ഓ, പ്രാർത്ഥിക്കുക ചെയ്തോ, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. ഹായ്. ആ, എനിക്ക് എനിക്ക് എനിക്ക്
ഞാൻ കോൺസെൻട്രേഷൻ തെറ്റിച്ചിട്ടാ. അച്ഛമ്മേ.
പതുക്കടാൻ പറഞ്ഞ അമ്മ. ഇങ്ങനെ ഇങ്ങനെ പതുക്കടാൻ പറഞ്ഞു.
അത് കണ്ടിട്ട് തരില്ല മാമയ്ക്ക്.
ഇതാ, മെല്ലെ, കുഞ്ഞാറ്റ പതുക്കെ പതുക്കെ തട്ടി നാളെ കിട്ടുള്ളൂ, പതുക്കെ. ആ, ഒന്നും കിട്ടിയില്ലോ. അപ്പൊ പ്രാർത്ഥിച്ചില്ലേ? ആ, ഇട്. ആ, അവിടെ മാറ്. ഉം. ഇനി മാറും.
ഒന്നും കിട്ടിയില്ല.
ഓ, നിന്ന നിന്ന ഓ, പിച്ചി.
ഉം. തല.
എന്തെങ്കിലും കിട്ടണേ.
ഒന്നും കിട്ടതേ.
എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് എങ്ങനെയെങ്കിലും ജയിച്ചാൽ കൊറേ കിട്ടണം.
ഞാൻ ജയിച്ചു, നിങ്ങൾ കളിച്ചോളൂ.
ഉം, കളിക്ക്. പതുക്കെ ഇട് ട്ടോ. അമ്മ.
അമ്മ പതുക്കെ കിട്ടും, കിട്ടും. നമുക്ക്
ഉം.
അമ്മ ഒന്ന്.
അമ്മയ്ക്ക് അവിടെ എത്താ? അതാ ബ്ലിങ് ബ്ലിങ് ബ്ലിങ്.
അതിൽ കൂടുതൽ കണക്കുണ്ട്.
കൂടുതലുണ്ട്, പക്ഷെ അമ്മ ആളിനടുത്തുണ്ടായ പോരെ.
ഒൻപതെണ്ണം. കണക്കോ പതിമൂന്നോ? അതാ എന്റെ ഇവിടെ അടിച്ചു മാറ്റിട്ടോ.
പതിനാലെണ്ണം.
ആ,
നിനക്ക് കിട്ടണോ?
ആ തലക്ക് മാറ്റി മാറി.
തല കാണിച്ചു പോയി.
അതിന്റെ കോൺസെൻട്രേഷൻ പോയി, അത് പോയിട്ടില്ല.
ഇനി പാറിന് പാ അത് കുഴപ്പമില്ല. ഇത്
അതെന്താ അവൾക്ക് മാത്രം രണ്ടു വട്ടം?
ഇത് കഴിഞ്ഞത് കച്ചറ ചെയ്യാതെ. പൊന്ന് ജയിച്ചു, കളി നിർത്തി.
യേ!
ഏ പൊന്ന്.
ഇല്ല.
ആ,
ഞാൻ ജയിച്ചു! പാറു തോറ്റു! പാറു തോറ്റു! പാറു തോറ്റു!
പാറു
പൊന്നുകോഴി.
പാറു പാറു, അമ്മ കൂടെ, അമ്മ അമ്മ കളിക്കാൻ കൂടെ വായോ. വരൂ വരൂ, അമ്മ കളിക്കാൻ കൂടെ, നമ്മുടെ കുട്ടിയുടെ കൂടെ നമുക്ക് കളിക്കാം. എടാ, കളിക്കുമ്പോ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. നമുക്ക് ജയിച്ചെല്ലാം കളിക്കാം, വായോ.
കുട്ടി, തോൽവി വിജയത്തിന്റെ.
ആ, വേണ്ട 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 വേണ്ട, പോരൂ. മതി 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 മതി. ഇനി നമുക്ക് കളിക്കാം, നമുക്ക് കളിക്കാം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിലുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
വായോ, കളിക്കാൻ വായോ, കളിക്കാൻ വായോ.
Tata, bye bye.